കാലവർഷം ശക്തമായതോടെ കനാലിലും കോൾ ചാലുകളിലും കെട്ടിക്കിടക്കുന്ന കുളവാഴ ഭീഷണിയായി മാറുന്നു.
കരുവന്നൂർ പുഴയിൽ നിന്നുള്ള ഹെർബർട്ട് കനാലിൽ ഒഴുക്ക് തടസ്സപ്പെട്ട നിലയിൽ ഇവ വൻതോതിൽ നിറഞ്ഞു കിടക്കുകയാണ്. ഇതുമൂലം പുഴയോട് ചേർന്ന പ്രദേശത്തുമുള്ള വെള്ളക്കെട്ട് ഒഴിയുന്നില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. പണ്ടാരഞ്ചിറ, പൊട്ടിച്ചിറ, മുത്തുള്ളിയാൽ, തോപ്പ്, എട്ടുമനത്തുരുത്ത്, അംബേദ്കർ കോളനി, ഹെർബർട്ട് കനാൽ എന്നിവിടങ്ങളിലെ വീടുകളിൽ വെള്ളക്കെട്ടിന് പരിഹാരമാകാൻ കനാലിൽ സുഗമമായ ഒഴുക്ക് വേണം. വെള്ളക്കെട്ട് മൂലം നിരവധി ആളുകൾ ചേർപ്പ് പടിഞ്ഞാട്ടുമുറി ഗവൺമെന്റ് JB സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുകയാണ്. വെള്ളം കെട്ടിക്കിടന്ന കുളവാഴയും മറ്റും ചീഞ്ഞ് കൊതുകുകൾ വർദ്ധിക്കുന്ന സാഹചര്യവുമുണ്ട്. പ്രദേശത്ത് പകർച്ചവ്യാധിക്കും ഇത് കാരണമാകുമെന്ന് നാട്ടുകാർ ഭയക്കുന്നു. കാലവർഷം ശക്തമായതോടെ കനാലിലും കോൾച്ചാലുകളിലും കെട്ടിക്കിടക്കുന്ന കുളവാഴ ഭീഷണിയായി. കരുവന്നൂർ പുഴയിൽ നിന്നുള്ള ഹെർബർട്ട് കനാലിൽ ഒഴുക്ക് തടസ്സപ്പെട്ട നിലയിൽ ഇവ വൻതോതിൽ നിറഞ്ഞു കിടക്കുകയാണ്. കോൾച്ചാലുകളിൽ കുളവാഴ കെട്ടിക്കിടക്കുന്നത് മൂലം ഒഴുക്ക് തടസ്സപ്പെട്ട് ബണ്ടുകൾ തകർച്ചാ ഭീഷണിയിലാണ്. ബണ്ട് തകർന്നാൽ ചാലിലെ കുളവാഴകളും മാലിന്യങ്ങളും പടവിൽ കയറിയാൽ അത് കർഷകർക്ക് വലിയ ക്ലേശവും സാമ്പത്തിക നഷ്ടവും നേരിടേണ്ടി വരും. കൃഷി വൈകാനും അത് കാരണമാകും.